മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഉയിർപ്പുകാലം മൂന്നാം വ്യാഴാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. സെബദീപുത്രന്മാർ ഈശോയുടെ പക്കൽ വന്ന് അവർക്ക് ഈശോയുടെ വലതുഭാഗത്തും ഇടതുഭാഗത്തും സ്ഥാനം ലഭിക്കണമെന്നുള്ള വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ്. ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് ഈശോ തിരിച്ച് ഈ സെബദി പുത്രന്മാരുടെ അമ്മയോട് ചോദിക്കുന്നുണ്ട്. ഇതിനുശേഷം വരുന്ന അടുത്ത ഉപമ അന്ധനെ സുഖപ്പെടുത്തുന്ന ഉപമയാണ്. അതിനകത്തും ഈശോ ഇതേ ചോദ്യം തന്നെയാണ് അന്ധനായ മനുഷ്യനോടും ചോദിക്കുന്നത്. ഞാൻ എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? രണ്ടിലുമുള്ള റിസൾട്ട് ഒരല്പം വ്യത്യാസമാണ്. ആദ്യത്തെ ചോദ്യത്തിന് ഉടനടി ഈശോ ഉത്തരം നൽകുന്നില്ലെങ്കിൽ രണ്ടാമത്തെ ചോദ്യത്തിന് ഉടനടി ഈശോ റിസൾട്ട് കൊടുക്കുകയാണ്. ഈ റിസൾട്ട് ഇങ്ങനെ രണ്ടും രണ്ട് തരത്തിലാവുന്നതിൻ്റെ പ്രശ്നം നമ്മൾ ഉന്നയിക്കുന്ന ചോദ്യത്തിൻ്റെ കുഴപ്പമാണ്. സെബദീപുത്രന്മാർ അപ്പോഴും വിചാരിച്ചിരുന്നത് സ്വർഗരാജ്യത്തിലെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാണ്. പക്ഷെ അന്ധനായി മനുഷ്യൻ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം തൻ്റെ കണ്ണുകളുടെ തെളിമയാണെന്നും തൻ്റെ കണ്ണുകളുടെ കാഴ്ചകളുടെ ശുദ്ധിയാണെന്നുമൊക്കെ ഇങ്ങനെ ഉള്ളിൽ ഏറ്റുപറയുകയാണ്. ഒരിടത്ത് ശിഷ്യന്മാർ അന്ധരായിട്ട് മാറുന്നു, മറുഭാഗത്ത് അന്ധന്മാർ ഈശോയുടെ ശിഷ്യന്മാരായിട്ട് മാറുന്നു. മിശിഹ നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.